എന്താ നിന്റെ പേര് ഞാൻ അനന്തു ആനന്ദപട്ടണം മൂന്ന് പേരല്ല 30 പേര് വന്നാലും അനന്തം മാത്രം മതിนะ ആരും പുല്ലേ വരലാരി പേഴ്സ എന്ന മാനുടെ കുളമോ തേങ്ങ പുകള തട്ടുകടയടേ സൈറ പുഴതോ മേൽ മാർബലി ഇകൊരോ എന്നെ എതിരിപാലോ എന്നെ മുവിഗ് ഭാഗ് തട്ടുകടയടേ ആയില കൈ വന്ന സരികോ ഓ മനസ്സ് തൂക്കി ശ്രീരാമന്റെ ഊരാണെനിക്ക് ഒരിക്കൽ വനവാസത്തിന് പോയതാണ് പക്ഷേ തിരിച്ചു വന്ന് ഈ മണ്ണിൽ കാലുകുത്തിയത് ഇവിടം ഭരിക്കാനാ